ഞാൻ ഈ ഷീലാമ്മയോട് ഒരുപാട് സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്. എൻ്റെ എന്നെ ഇപ്പോഴും വിളിക്കുന്നത് എൻ്റെ ഒരു അടുത്ത കൂട്ടുകാരിയാണ്. അപ്പം ഒരു പക്ഷേ അങ്ങനെ അവരുടെ ഈ മാനറിസം എന്ന് പറഞ്ഞാൽ അത് കണ്ട് കണ്ടിട്ടായിരിക്കാം ഒരു അങ്ങനെ എനിക്ക് പറ്റിയത്. ഞാൻ വെറുതെ ഇങ്ങനെ ഒന്ന് വെറുതെ ഇരിക്കുന്ന സമയത്ത് നമ്മൾ ഈ ടി വിയിലൊക്കെ ഇത് കാണുമ്പോൾ നമ്മളൊന്ന് വെറുതെ പറഞ്ഞു നോക്കിയതാണ്, അതങ്ങനെ അങ്ങ് എറിച്ചു പോയി. ഇപ്പോൾ എവിടെ ചെന്നാലും ഇത് അവതരിപ്പിക്കാൻ പറ- ഒരിക്കൽ ഷീലാമ്മയുടെ മുമ്പിൽ തന്നെ ഇത് അവതരിപ്പിക്കേണ്ടി വന്നു. അപ്പോൾ ഞാൻ ഞാൻ പറഞ്ഞത് കാണിച്ചിട്ട് കുഴപ്പമില്ല കാണിച്ചു. അപ്പോൾ ഒരു ഒരു കമൻറ്റും കൂടെ പറഞ്ഞു, സത്യം പറഞ്ഞാൽ ശ്രീലതയാണ് എൻ്റെ ശബ്ദം നന്നായിട്ട് അനുകരിക്കുന്നതെന്ന്. അതൊരു നല്ല പ്ലസ് പോയിൻ്റായിട്ട് തോന്നി. അപ്പം നിങ്ങൾ കണ്ടിട്ടുള്ള സിനിമകളുടെ ഒരു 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 ഇത് പറയാം. ഇപ്പം മനസ്സിനക്കരെ നിങ്ങളെല്ലാവരും കണ്ട സിനിമയായിരിക്കും. അപ്പം ആ, വി- ജയറാം വന്നിട്ടൊരു പള്ളിയുടെ മുമ്പിൽ കൊണ്ട് നിർത്തിയിട്ട് ചോദിക്കും, ത്രേസ്യ കൊച്ചിനെ ഈ പള്ളി അറിയാമോ? അപ്പോൾ അവർ പറയും ഇങ്ങനെ, ഇത് ഞങ്ങളുടെ പള്ളിയാ, ഈ പള്ളിയിൽ വെച്ചാ എന്നെ മാമോദീസ മുക്കിയതും എൻ്റെ ആദ്യ കുർബാന കൈക്കൊണ്ടതും. ഇതാ ഈ പടിക്കെട്ടിൽ വെച്ചാ മാത്തുക്കുട്ടി ചായന ആദ്യമായി എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞത്.